അപ്പോൾ ജമന്തി ചെടിയിൽ നന്നായിട്ട് പൂക്കൾ വരാൻ വേണ്ടിയിട്ട് കേട്ടോ, അതേപോലെ തന്നെ കൂടുതൽ തൈകൾ വരികയും ആ തൈകളിലൊക്കെ പൂക്കൾ വരാനും നമ്മൾ പ്രോ ടിപ്സിലാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ചെറിയ ചിരട്ട മതി നമുക്ക്. ഇതേപോലെ നിറച്ച് പൂക്കൾ ചെടി നിറയെ നമുക്ക് ഒരുപാട് ഹൈറ്റിൽ പോകാതെ ചെറിയ ചെടിയിൽ തന്നെ പൂക്കൾ വരുന്നുള്ളതാണ് ഈ ഒരു വളരീതി നമുക്ക് മുൻകൂർ ചെയ്ത് കൊടുക്കാമെങ്കിൽ. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ തൈകൾ നടുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഈ ഒരു ചെടിക്ക് കൊടുക്കേണ്ട കൃത്യമായ വളങ്ങൾ ഇതേപോലെ നല്ല പവർഫുള്ളായിട്ടുള്ള നല്ല തൈകൾ കിട്ടിയാൽ നമുക്കിതിൽ പെട്ടെന്ന് പൂക്കൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ആ നടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ നോക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഇതളുകളൊക്കെ കരിഞ്ഞു പോകുക, അല്ലെങ്കിൽ മൊട്ട് അങ്ങോട്ട് വിരിഞ്ഞ് വരാതെ നിൽക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ മൊട്ടിൻ്റെ ഒരു സൈഡ് മാത്രം അങ്ങനെ വിടർന്നിട്ട് രണ്ട് ഇതളുകൾ മാത്രം പുറത്തേക്ക് വന്ന് നിൽക്കുക, ബാക്കി ഇതളുകൾ ഷേപ്പ് ഔട്ടായിട്ട് വിരിയുക, ഈ പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുത്തിട്ട് നമുക്ക് ജമന്തി ചെടിയിൽ നന്നായിട്ട് തൈകളും വരും. ഈ വരുന്ന തൈകളിലൊക്കെ നമുക്ക് പൂക്കളും കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ നമ്മളിവിടെ തൈ നട്ട് കുറച്ച് ദിവസമായതാണ്. അതേപോലെ തന്നെ അത് നന്നായിട്ട് വലുതായി വന്നതിന് ശേഷം വന്നിട്ടുള്ളൊരു റിസൾട്ടാണ്. അപ്പോൾ A to Z കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നോക്കുന്നുണ്ട്. അപ്പോൾ ചാനൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ വീഡിയോ സപ്പോർട്ട് ചെയ്യാനായിട്ട് കുഞ്ഞ് ലൈക്കുകൾ, നിങ്ങളെ കമൻറ്റുകളൊക്കെ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അതൊക്കെ ചെയ്യാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പോട്ടി മിക്സ് എടുക്കണം. അപ്പോൾ നല്ലൊരു പോട്ടി മിക്സ് എവിടെ നിന്നാണ് എടുക്കേണ്ടത്, ഇല്ലെങ്കിൽ നടുന്നതിൻ്റെ മുമ്പ് ഈ ഒരു പോട്ടി മിക്സ് എവിടെ നിന്നാണ് എടുക്കേണ്ടത് എന്നുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ട് ഇതേപോലെ പോട്ടി മിക്സ് എടുക്കാവുന്നതാണ്. പകുതി ഭാഗത്തേക്ക് മണ്ണാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് നന്നായിട്ട് വേരോട്ടം കിട്ടാൻ വേണ്ടിയിട്ടും നന്നായിട്ട് നീർവാർച്ച കിട്ടാൻ വേണ്ടിയിട്ടും വെള്ളം പോട്ടിൽ കെട്ടി നിൽക്കാതെ അല്ലെങ്കിൽ മണ്ണ് അളിപിളിന്നായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് മണൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പാറപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ പുഴമണലൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ പുഴമണലായാലും പകുതി ഭാഗത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഈ ഒരു മണ്ണും അതേപോലെ തന്നെ മണലും എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് ചേരുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ വെറും മണ്ണ് മാത്രം എടുത്തിട്ട് ഒരു പോട്ടി മിക്സ് ആയിട്ട് നടുന്ന സമയത്ത് സംഭവിക്കുന്ന കാര്യം, അതിൽ കൂടുതൽ വെള്ളം ഈർപ്പം നിൽക്കുകയും പുതിയതായിട്ട് വരുന്ന വേരുകൾ അഴുകിപ്പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മറ്റു വളങ്ങളൊന്നും ചേർക്കാതെ ഇതേപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് വേരുകൾ വരും. വേര് വന്നതിന് ശേഷമാണ് നമുക്ക് വളം കൊടുക്കേണ്ടത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ വലിയ ചിരട്ട എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അടിഭാഗത്ത് ഇതേപോലെ ഒന്നോ രണ്ടോ ഹോളുകളുള്ള വലിയ ചിരട്ട നോക്കിയിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മുന്നേ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പോട്ടി മിക്സ് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് സ്ഥലത്ത് നമുക്കിനി കുറച്ച് കൂടി ഒരു വളം ചെയ്തിട്ട് പോട്ടി മിക്സ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. അതുകൊണ്ട് കുറച്ച് മോൾ ഭാഗത്ത് കുറച്ച് നമ്മളെടുത്ത് മാറ്റിയിട്ട് കുറച്ച് ഭാഗം എംപ്റ്റി ആയിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക.
ഇനി നമുക്ക് ഇതിലേക്ക് തൈകൾ നട്ടു കൊടുക്കണം. അപ്പോൾ തൈകൾ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതേപോലെ നടുന്ന സമയത്തും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അതൊന്ന് പെട്ടെന്ന് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. ഇവിടെ നമ്മൾ തൈകൾ എടുക്കുന്ന സമയത്ത് കുറച്ച് വേരുള്ള അടിഭാഗത്തോടു കൂടി നമ്മൾ കട്ട് ചെയ്തെടുക്കുക, വലിച്ചു പറിച്ചെടുക്കാതെ കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെയധികം നല്ലതാണ്. ഇനി നമുക്കിതിൻ്റെ ഈ അടിഭാഗത്തുള്ള ഇലകളിപ്പോൾ ആവശ്യമില്ല. അപ്പോൾ ഇതിൻ്റെ തൂമ്പ് ഭാഗം കട്ടായി പോകാതെ ഇലകൾ കുറച്ച് ഭാഗം അവിടെ നിർത്തിക്കൊണ്ട് ബാക്കി ഭാഗങ്ങൾ നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. എന്നിട്ട് ചെറിയൊരു ഇതേപോലെ വിരൽ വെച്ചിട്ട് ഒരു ഹോളിടുക, അതിലേക്ക് ഈ തൈകൾ ഇറക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ നമുക്ക് ഒരു പോട്ടിൽ തന്നെ മൂന്നോ നാലോ തൈകൾ, ഇനി പല വെറൈറ്റി തൈകളായാൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഒരേ വെറൈറ്റിയുടെ ഒരേ കളറിൻ്റെ തൈയായാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് മിക്സായിട്ടോ മിക്സ് ആവാതെയോ ഒക്കെ നമുക്ക് ഇതിൻ്റെ തൈകൾ നട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ തൂമ്പ് ഭാഗം കട്ടായി പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമുക്കിതേപോലെ ഒന്ന് വിരൽ വെച്ചൊരു ഹോളുണ്ടാക്കി ആ വേരൊന്നും പെട്ടെന്ന് ഒടിഞ്ഞു പോകാത്ത രീതിയിൽ നട്ടു കൊടുക്കുക. ഇനി നട്ടു കൊടുത്ത് നമുക്ക് 10 ദിവസം കഴിയുമ്പോൾ മാത്രമാണ് നമുക്ക് വളങ്ങൾ വളരെയധികം ഡൈലൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത്. അത് തുടർന്നുള്ള സമയത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഞാനിവിടെ 3 തൈകൾ ഒരു ചിരട്ടയിൽ നട്ടെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നന്നായിട്ട് തണുപ്പ് കിട്ടാനും ഇപ്പോൾ പെട്ടെന്ന് വേര് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള വളമാണ് നമ്മളത് കേട്ടോ. ബനാനയുടെ തോലാണ്, പഴത്തിൻ്റെ തോല് ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഒരു ദിവസം മുമ്പ് നമുക്ക് ഇത് വെള്ളത്തിലിട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് അഴുകിയ പോലെയായിട്ട് കിട്ടും. അതിനുശേഷം ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇട്ട് കൊടുക്കുക. ഒന്നെല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് ഫില്ല് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകൾ ഭാഗത്ത് കുറച്ച് നമ്മളെ ഈ ഒരു പോട്ട് മിക്സ് ഒന്നിട്ട് മൂടി കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് തണുപ്പ് കിട്ടുകയും ചെയ്യും. നമ്മൾ പിന്നീട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ഇതൊന്ന് കുറച്ച് കുറച്ചായിട്ട് പെട്ടെന്ന് വേര് വരാനായിട്ട് വളരെയധികം സഹായിക്കും. വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഈ ഒരു ചെടിക്ക് ആവശ്യമായിട്ടുള്ള വളങ്ങൾ ഇതിൻ്റെ അടിയിലേക്ക് ഊറി വരികയും അത് നന്നായിട്ട് വേര് പിടിക്കാൻ സഹായിക്കുകയും ചെയ്യും. അപ്പം ഈ ഒരു കാര്യം ഇതേപോലെ ശ്രദ്ധിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം വെള്ളം ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം പോട്ടി മിക്സൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് ഡ്രൈ ആയതിന് ശേഷം വേണം അടുത്ത പ്രാവശ്യം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. കൂടെ കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഇതിൻ്റെ ചെറിയ വേരുകളാണ് ഫസ്റ്റ് വരിക. അപ്പോൾ ആ വേരുകൾ കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അഴുകിപ്പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് മണ്ണൊക്കെ ഒന്ന് ഡ്രൈ ആയതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതേ ഈ ഒരു കണ്ടീഷനിലേക്ക് വലുതായി കഴിയുമ്പോൾ നമുക്ക് റീപോർട്ട് ചെയ്ത് വലിയ പോട്ടിലേക്ക് നട്ടു കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. ഇതേപോലെ ഒരു 10 പ്രായമാകുമ്പോഴാണ് നമ്മൾ വലിയൊരു പോട്ടിലേക്ക് അല്ലെങ്കിൽ വലിയൊരു ഗ്രോ ബാഗിലേക്ക് മാറ്റി നടുക. അപ്പോഴാണ് ഇതിന്ന് കൂടുതൽ ബേബി പ്ലാന്റുകളോ അതേപോലെ തന്നെ ഉള്ളൊരു പ്ലാന്റ് നന്നായിട്ട് വളർന്നു വരുള്ളൂ. അപ്പോൾ നമുക്കിതിന് മുമ്പ് നമ്മൾ റോസ് ചെടിക്ക് കൊടുക്കുന്നൊരു വളം നമ്മൾ ചെയ്തിരുന്നു അല്ലേ? ആ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാണാത്തവരാണെങ്കിൽ ഈ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഇവിടെ ഐക്കാർഡായിട്ട് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ എൻ്റെ സ്ക്രീനിൽ പോയിട്ട് ടച്ച് ചെയ്ത് കാണാവുന്നതാണ്.
അപ്പോൾ ഇതാണ് ആ വളം ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ചാണകം നമ്മളൊരു 15 ദിവസം നമ്മൾ പുളിപ്പിച്ചെടുത്തിട്ട് നമുക്ക് കാപ്പി പൗഡർ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് റോസിന് കൊടുക്കുന്ന പോലെ തന്നെ ജമന്തി ചെടിക്കും അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയൊക്കെയാണ് കൃത്യമായിട്ട് ഒഴിച്ചു കൊടുക്കേണ്ടതെന്നുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടാൽ അറിയാം കേട്ടോ ഈ വളം ഉണ്ടാക്കുന്ന കാരണം എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് പിന്നെ അത് പറയാത്തത്. അപ്പോൾ ഈ വളം നമുക്ക് മുന്നേ പറഞ്ഞ രീതിയിൽ നിന്ന് ഒന്നുകൂടി നേർപ്പിച്ചിട്ട് തൈകൾ വേര് വരുന്ന സമയത്ത് 10 ദിവസം കഴിഞ്ഞതിന് ശേഷം വളരെയധികം നേർപ്പിച്ചിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വളരെയധികം റിസൾട്ടാണ്. വേര് നന്നായിട്ട് ഫാസ്റ്റ് ഗ്രോത്തിങ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ വളം വളരെയധികം സഹായിക്കും. അതേപോലെ തന്നെ അഴുകൽ രോഗങ്ങൾ, വേരഴുകി പോകുന്ന പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വളം സഹായിക്കും. അതേപോലെ തന്നെ ഇലയ്ക്ക് നല്ല പച്ചപ്പും ഇലയുടെ മുരടിപ്പും അതേപോലെ തന്നെ നമുക്ക് പൂക്കളുടെ മൊട്ടുകൾ വിരിയാതെ വരുന്ന പ്രശ്നങ്ങൾ, കറുത്തു പോകുന്ന പ്രശ്നങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ ഇത് നമുക്ക് 10 ദിവസത്തിലൊരു പ്രാവശ്യം എന്നുള്ള രീതിയിൽ നമുക്ക് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതിയാകും. വളരെയധികം റിസൾട്ടാണ്. അപ്പോൾ നല്ല ബ്രൈറ്റ് ലൈറ്റ് ഉള്ള സ്ഥലത്ത്, സൺലൈറ്റ് നന്നായിട്ട് കൊള്ളുന്ന സമയത്ത് ഒരു രാവിലെ മുതൽ വൈകുന്നേരം വരെയൊക്കെ കൊള്ളുന്നൊരു സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ വളരെയധികം നല്ലതാണ്. അതിനനുസരിച്ചിട്ട് പോട്ടി മിക്സിൽ എപ്പോഴും മിതമായ രീതിയിൽ ഈർപ്പം നിലനിർത്താൻ സഹായിക്കുക. അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷമൊക്കെയോ ഉച്ച വരെയുള്ള വെയിലെങ്കിലും കൊള്ളിക്കുന്ന ഒരു സ്ഥലത്ത്, തട്ടുന്ന സ്ഥലത്ത് ഈ ഒരു ചെടീനെ വെക്കുകയാണെങ്കിൽ എല്ലാ പൂക്കളും നന്നായിട്ട് വലിയ പൂക്കളായിട്ട് വരും. അതേപോലെ തന്നെ എല്ലാ ഇതളുകളും നന്നായിട്ട് വളർന്നു വരും. ഷേപ്പ് ഔട്ടായിട്ട് ഒരു സൈഡ് മാത്രം വിടരുകയും അല്ലെങ്കിൽ പൂക്കൾ വിരിയുകയും ചെയ്യുക. ഒരു പകുതി ഭാഗം വിരിയാതെ പോകുന്നൊരു പ്രശ്നം കാണാറുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കപ്പെടും. മുരടിപ്പ് കാര്യങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കാൻ പെടും. അപ്പോൾ ഇനി റീപോർട്ട് ചെയ്യുന്ന സമയത്ത് എങ്ങനത്തെ പോട്ടി മിക്സാണ് എടുക്കേണ്ടത്, അതേപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ കമൻറ്റായിട്ട് എഴുതാൻ മറന്നു പോകരുത്. അപ്പോൾ തുടർന്നുള്ളൊരു സമയത്ത് അങ്ങനെ ഒരു വീഡിയോ നമ്മൾ റീപോർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റായിട്ട് എഴുതി ചോദിക്കുക, മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ ലൈക്കും കമൻറ്റും തരാൻ മറക്കരുത്. നല്ല വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ബൈ.